ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പന്തം വെച്ചിട്ടൊരു പരിപാടിയാണ് ചെയ്യാൻ പോണത്. ചെറിയ കുട്ടികളൊന്നും ഇത് അനുകരിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇനി നമ്മൾ പറഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ചിട്ട് ഈ തീയിലൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ഒരു പറമ്പ് മൊത്തം കത്തിപ്പോവും. അതിന് നമ്മൾ ഉത്തരവാദിയല്ല. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുക. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരു പന്തം കത്തുമ്പോ കണ്ടോ കുറേ പുക കണ്ടോ, ഇങ്ങനെ വേസ്റ്റായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മളിതാ ഇതുപോലൊരു വെള്ള പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ തടഞ്ഞു കഴിഞ്ഞാൽ ആ പേപ്പർ മൊത്തം കരിങ്ങനെ പിടിക്കും കണ്ടോ. ഇപ്പൊ കാറ്റാവുകൊണ്ട് വല്ലാതെ പിടിക്കാത്തതാണ്, എന്നാലും അത്യാവശ്യമൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത് മുതലെടുത്ത് നമ്മളൊരു ചിത്രം വരയ്ക്കാൻ വേണ്ടി പോവാണ്. ഇതിലല്ല, അതിനു വേണ്ടി നമ്മളിതാ വലിയൊരു ഫോം ഷീറ്റ് ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടിക്ക് നമ്മളിതാ ഈ ഒരു പന്ത ഇതുപോലെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കണ്ടോ. അപ്പൊ ഈ ഒരു കരി പിടിക്കണോടത്താണ് നമ്മുടെ ചിത്രം വരാൻ വേണ്ടി പോണത്. അപ്പൊ ഇവിടെ പെരും കാറ്റാട്ടോ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചോടത്തേക്ക് അങ്ങോട്ട് കരി പിടിപ്പിക്കാൻ പറ്റണില്ല. അപ്പൊ കാറ്റൊന്നും ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ട് നമ്മള് റൂമിന്റെ ഉള്ളിലേക്ക് മാറിയിട്ടുണ്ട്. പന്തം ഇങ്ങോട്ട് കൊടുന്നു കഴിഞ്ഞാൽ റൂം കത്താൻ സാധ്യത കേട്ടോ. അതുകൊണ്ട് നമ്മൾ മണ്ണെണ്ണ വിളക്ക് എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോ നമുക്ക് ഇതാണ്ടോ ഇതുപോലെ ഇങ്ങനെ സുഖമായിട്ട് കരി പിടിപ്പിച്ച് ഇങ്ങനെ പോവാ. ആദ്യം നമുക്കിതിൽ വേണ്ട ഭാഗങ്ങളിലൊക്കെ ഒന്ന് കരി പിടിപ്പിച്ചെടുക്കണം കേട്ടോ. സംഭവം കാറ്റില്ലാത്തതുകൊണ്ട് ബോർഡില് കരി കണ്ടോ വെള്ളം ഒഴുകി പോണ പോലെയാണ് പോണത്. ഇങ്ങനെ ഒരു സംഭവം നമ്മള് പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇതിൽ ഒരുവിധം കരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിത്രം ഒന്ന് പ്ലാൻ ചെയ്തെടുക്കാം. അപ്പൊ ഇപ്പൊ കാണാൻ തന്നെ മോഡേൺ ആർട്ടിന്റെ ലുക്കിലേക്കൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ആ ചുളിവും കാര്യങ്ങളൊക്കെ കണ്ടോ, എന്താ രസം. പക്ഷെ നമ്മുടെ പ്ലാൻ ഇതല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ മാറ്റങ്ങൾ ഇതിൽ വരുത്താൻ പോകട്ടോ. അപ്പൊ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിൽ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചിത്രം വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തുടച്ചെടുത്തോടത്തൊക്കെ ഒന്നും കൂടി പുക തട്ടിക്കണം, എന്നാലാണ് ആ ഷെയ്ഡുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പൊ ചിലയിടത്ത് ലൈറ്റ് ആയിട്ടൊക്കെ വേണ്ടുള്ളൂ സംഭവം.
ഒന്നിങ്ങനെ പുക ഇങ്ങനെ മെല്ലെ ആളിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾ വേണ്ടത്. അങ്ങനെ ഒന്ന് ആഹാ, തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല. കൈയിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടുണ്ട്. അതൊക്കെ നൂർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കരിച്ചു കൊടുക്കട്ടെ. അതൊക്കെ എപ്പോഴാ പറ്റുള്ളൂ. സംഭവം എന്താണ്, തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രഷ് കൊണ്ട് അടിച്ചാന്ന് പറയാൻ പാടില്ല, അങ്ങനെ ബ്ലൈൻഡ് ചെയ്തെടുക്കണം നമ്മൾ. അങ്ങനെ തന്നെ നമ്മുടെ ചിത്രം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, കൂടുതൽ പുക നമ്മളൊന്ന് ആളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചിത്രം കഴിഞ്ഞെങ്കിലും നമ്മളിതിൽ തൊടിയെ പിടിക്കുകയൊക്കെ ചെയ്യണതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ ഒരു ചിത്രം മായാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മളിതാ ഫിക്സേറ്റീവ് സ്പ്രേ കൊടുത്തിട്ടുണ്ട്. drawing ചെയ്യണ ആൾക്കാർക്കൊക്കെ പരിചയം ഉണ്ടാവും. ഞാൻ എന്താ ആദ്യമായിട്ടാണ് ഉപയോഗിക്കാൻ പോണത്. സംഭവം ഇത് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചിത്രം മാഞ്ഞു പോവില്ല എന്നാണ് പറയണത്. ആദ്യം നമുക്ക് ഈ ബോർഡൊന്ന് കടത്തിടാം. അപ്പൊ ഇത് കരിയിൽ എത്ര വർക്കാവും നമുക്കറിയില്ല, ഒന്ന് നോക്കി നോക്കാം. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു മാസ്ക് ഒരു ഗ്ലൗ ഒക്കെ ഇടണത് നല്ലതാണ് കേട്ടോ, എന്തായാലും ഇടണം. അപ്പൊ ബോർഡിന്ന് ഒരടി ഡിസ്റ്റൻസിൽ പിടിച്ചിട്ടാണ് നമ്മൾ അടിക്കണത്. അപ്പൊ നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിത്രം അവിടെയും ഇവിടെയൊക്കെ മങ്ങിയ പോലെ ഉണ്ട് കേട്ടോ. എന്നാൽ കുഴപ്പമില്ലാതെ കിട്ടും ചെയ്തു. ഇത് നമ്മൾ അടിച്ച സ്ഥലം മാറിപ്പോയി. പെൻസിൽ ഡ്രോയിങ്ങിൽ അത് പറ്റുള്ളൂ, ഇതിൽ പറ്റില്ല. നമ്മൾ ഈ ഒരു ചിത്രം ഇങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റുമോ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. എന്തായാലും പോട്ടെ, നമുക്ക് അടുത്ത ചിത്രത്തിൽ നോക്കാം. അപ്പൊ നമ്മുടെ ചിത്രം തീർന്നെങ്കിലും നമ്മുടെ പരിപാടികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. നമ്മളിതാണ്ടോ ഇതുപോലൊരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പ്ലസ് ഒക്കെ പോലെ. ഇതിന്റെ മോളിക്ക് നമ്മളിതാ ഈ ഒരു 4 മെഴുകുതിരി ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പോവാണ്, 4 മൂലയിലായിട്ട്. ഇനി ഇത് ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താ എന്തുണ്ടാവും, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിതാ ഈ ഒരു ഷീറ്റിക്കാണ് ഇത് പിടിപ്പിക്കാൻ പോണത്. ഇങ്ങനെ വെച്ച് തിരിക്കുക കേട്ടോ നമ്മുടെ പരിപാടി. വമ്പം വെറൈറ്റി പെയിന്റിങ് ആട്ടത്തില്ലേ, കേട്ടല്ലോ ഒരു മെഴുതിരി. അപ്പൊ ഇതാ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സംഭവമായിട്ടാ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു ഐറ്റംസ് നോക്കി നോക്കാം. ഇനി നമുക്കിത് മൊത്തത്തിൽ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഒരു ഐറ്റം നോക്കി നോക്കാം.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ചിത്രങ്ങൾ? നമ്മൾ ആദ്യം വരച്ച ചിത്രം നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് വരച്ചിട്ടുള്ളത്. പിന്നെ ചെയ്തെടുക്കാനും കുറേ റിസ്ക്കാണ്. രണ്ടാമത് വരച്ചതെന്ന് പറയുക വെച്ചാൽ നമ്മൾ മെഴുകുതിരി പല ഓർഡറിൽ പിടിച്ചിങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ വരച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ചിത്രങ്ങളെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ.